ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മളിന്ന് വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇന്നത്തെ വീഡിയോക്ക് വളരെ വളരെ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മളെപ്പോഴും സുതപ്പൻ ഒരു വർക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ വർക്ക് ചെയ്യും, എമർജൻസി ഉണ്ടാക്കും, അതുപോലെ ചെയ്യും ഇതുപോലെ ചെയ്യും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ ഞാൻ അങ്ങനെ ഒന്നും കാണിച്ചു തന്നിട്ടില്ല. ഒരു ദിവസം LED bulb ഉണ്ടാക്കിയത് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ സ്കൂളിൽ വെച്ച്, അതല്ലാതെ ഒന്നും കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇന്ന് സുധുവിൻ്റെ ഒരു ലൈഫിൽ, സുധുവിൻ്റെ ഈ 7ാം ക്ലാസ് വരെയുള്ള ഇതിൽ ഏറ്റവും വലിയൊരു വർക്ക് സുധുവിന് ചെയ്യാൻ പോണേണ്. നാളെ സുധുവിൻ്റെ സ്കൂളിൽ എക്സിബിഷനാണ്. മറ്റേ ശാസ്ത്രമേളയോടനുബന്ധിച്ച് സ്റ്റിൽ മോഡൽ ഉണ്ടാക്കണേണ് സുധു. ഇന്നിപ്പോൾ സുധു അതിൻ്റെ പണിപ്പുരയിലാണ്. പക്ഷെ ഇന്നലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടാ ഞാൻ. പക്ഷെ അത് വലിയ വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല. എന്താണെന്ന് വെച്ചാൽ സുധു കുറേ ഇങ്ങനെ അഴിച്ചുപണിയും അങ്ങനെ ചെയ്യൽ ഒക്കെ ഉള്ളതുകൊണ്ട് ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ സുധു ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ട് അത് അവൻ്റേതായ രീതിയിൽ അവനൊരു സംഭവം ഇവിടെ ചെയ്യാൻ പോണേണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് അതിന് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ തന്നു വിട്ടിട്ടുണ്ടായിട്ടത്. അതിന് മേടിച്ചൊരു ട്രേ ആണത്. അപ്പോൾ ആ ട്രേ ഇച്ചിരി വലുതായി പോയി. അപ്പോൾ അത് കാരണം വേറെ ചെറിയ ട്രേ മേടിച്ച് എൻ്റെ കടയിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് ഞാനത് നാളെ തിരിച്ചു കൊണ്ടേ കൊടുക്കൂട്ടാ. അപ്പോൾ സുധുദേ ഇതിങ്ങനെ കുറച്ച് ലിസ്റ്റൊക്കെ എഴുതി തന്നാണ് ഇന്ന് രാവിലെ എന്നെ ഇവിടെ നിന്ന് വിട്ടത്. അപ്പം ഞാൻ ആ ലിസ്റ്റ് പ്രകാരമുള്ള എല്ലാ സാധനങ്ങളും സുധുവിൻ്റെ കയ്യിൽ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സുധു അതെന്ത് വർക്കാണ് ചെയ്യണേന്നും എങ്ങനെ ചെയ്യുമെന്നുള്ളതെല്ലാം നമുക്ക് നോക്കി നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഒരു ഐഡിയ ഇല്ല. ഞാനിന്ന് മൊത്തം ഭയങ്കര ടെൻഷനിലായിരുന്നു. സുധു ഈ ലിസ്റ്റൊക്കെ തന്നപ്പോൾ ഞാൻ വിചാരിച്ചില്ല സുധു ഇത്രയും സീരിയസ് ആയിട്ടാണ് ഇത് ചെയ്യാൻ പോണേന്ന്. ഈ ലിസ്റ്റ് കിട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സുനിച്ചേട്ടനോടും വിളിച്ചു പറഞ്ഞു, ചേട്ടാ അവൻ വലിയ കാര്യമായിട്ടാണ് അത് ചെയ്യാൻ പോണത്, എന്ത് ചെയ്യണം, എങ്ങനെ വാങ്ങിച്ചു കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്താണ് അവൻ ആവശ്യപ്പെടുന്നത് അത് വാങ്ങിച്ചു കൊടുക്കാൻ അവൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അല്ലേ സുധു?
അതെ.
അപ്പൊ ദേ സുധപ്പൻ ചെയ്യാൻ പോണത് ഒരു മിനി വെള്ളച്ചാട്ടമാണ് അല്ലേ? ഒരു ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടം.
അതെ,
അതിൻ്റെ ഒരു അരഭാഗം പണി സുധു ഇന്നലെ തന്നെ തീർത്ത് വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ്. ഇനി കുറച്ച് ഉണ്ടാക്കൽ, വെക്കൽ, വെള്ളം ചാടിക്കൽ, അങ്ങനത്തെ പരിപാടികൾ മാത്രമേ ഉള്ളൂ.
ചാടിക്കലൊക്കെ മെയിൻ ഘട്ടത്തിലേക്ക് കടക്കാൻ പോണേണ്. അപ്പം ഇന്നലെ അത് ചെയ്ത സമയത്ത് ഞാനത് കാര്യമാക്കി എടുക്കാത്തത് കൊണ്ട് ഞാനത് വീഡിയോ എടുത്തില്ല. സാധാരണ എന്ത് ചെയ്യുമ്പോഴും ചെറുതായിട്ട് ഞാൻ വീഡിയോ എടുക്കണേണ്. ഇന്നലെ ഞാൻ എന്തോ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അത് ഇന്നലെ ആയിരുന്നു അതിൻ്റെ പകുതി ഭാഗം ചെയ്തത്. ആ പകുതി ഭാഗം ചെയ്തേക്കണത് ഞങ്ങളിപ്പോൾ പറഞ്ഞു കാണിച്ചു തരാം അല്ലേ സുധു?
അതെ.
അപ്പോൾ ഇത് ഞാൻ അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് നമ്മളിവിടെ വെച്ചേക്കണത്. ഇപ്പം ഇതാണ്. അതൊന്ന് എടുത്തേ സുധു, അതൊന്ന് എടുത്തേ.
ഉം.
ഇങ്ങോട്ട് വെട്ടത്തേക്ക് വാ. ഇതിപ്പോ നിങ്ങൾക്കിത് കാണുമ്പോ എന്തായിട്ട് തോന്നും?
കാണുമ്പോ എന്തോ വലിയ എന്തൊക്കെയോ വെച്ച് ഉണ്ടാക്കിയേക്കണ പോലെ തോന്നുന്നു.
എന്തോ ഒരു കല്ലൊക്കെ പോലെ തോന്നൂലേ? ഇതൊരു കല്ലൊക്കെ പോലെ തോന്നുമ്പോ ഇത് കല്ലല്ല, ശരിക്കും മൂന്ന് കുപ്പിയാണ്.
ഉള്ളില് കുപ്പിയാണ്.
മൂന്ന് കുപ്പീനെ കട്ട് ചെയ്തിട്ട് സുധു ഇങ്ങനെ ടേപ്പ് വെച്ച് ഒട്ടിച്ചേക്കണേണ്. ഒട്ടിച്ചിട്ട് ഇതിൻ്റെ പുറമെ നമ്മൾ വൈറ്റ് സിമെൻറ്റ് കലക്കിയിട്ട് അല്ല സുധു?
ആ വൈറ്റ് സിമെന്റ് കലക്കിയിട്ട് അതൊരു കഷ്ണം കഷ്ണം തുണിയിൽ മുക്കും. മുക്കിയിട്ട് അതിങ്ങനെ വിരിച്ച് ഒരു രാത്രി വരെ, രാത്രി രാവിലെ വരെ ഉണക്കിയെടുത്തിട്ട് രാവിലെ ആകുമ്പോൾ പെയിന്റ് അടിച്ച് വൈകിട്ട് വരെ വെക്കണം.
ഇപ്പൊ പെയിൻ്റൊക്കെ ഉണങ്ങിയല്ലേ? ഇനി
പെയിന്റ് ഞാൻ വന്ന് പണിയിട്ടുണ്ടായില്ല, രണ്ട് ഫാൻ്റെ അടിയിൽ വെച്ച് ഉണക്കി. അത് വെള്ളം കുച്ചിരി കൂടിപ്പോയി ഒരു സ്ഥലത്ത്.
ആ പെയിൻറ്റ് ഇത്തിരി കുറവായിരുന്നു നമ്മുടെ കയ്യിൽ. പെയിൻറ്റ് ഇത്തിരി കുറവായിരുന്നതുകൊണ്ട് രാവിലെ തന്നെ അടിച്ചു വെച്ചില്ലെങ്കിൽ ഇനി പോയി വരുമ്പോൾ ശരിയാവില്ല എന്നോർത്ത് പെയിൻറ്റ് ഇത്തിരി കുറഞ്ഞു പോയി. അതിന് വേണ്ട ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാ ഇവിടെ ഇണക്കിയൊക്കെ വെച്ചേക്കണത്.
അതെ,
ഇതെനിക്കും സത്യത്തിൽ പറഞ്ഞാൽ എനിക്കിതെന്താണെന്നൊന്നും അറിയാൻ പാടില്ല. ലൈറ്റൊക്കെ ചെയ്യാൻ പോണ്ട്, ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാനിവിടെ ഇപ്പം ഇരിക്കാൻ പോണേണ്. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും എൻ്റെ സഹായം വേണമെങ്കിൽ ചെയ്തു കൊടുക്കാമെന്ന് ഓർത്തിട്ട് ഇവിടെ ഇരുന്ന് കാണാമെന്ന് ഓർത്താണ്. അപ്പം നമുക്ക് ഒരുമിച്ച് കാണാം സുധുവിൻ്റെ മിനി വെള്ളച്ചാട്ടം എന്താവുമെന്നുള്ളത്. അപ്പം നമുക്ക് ചെയ്താലോ സുധു?
ആ ചെയ്യാ.
ചെയ്യാം. അപ്പം നമുക്ക് സുധുവിൻ്റെ വെള്ളച്ചാട്ടം കാണാം. ഞാനും ഭയങ്കര സന്തോഷത്തിലാണ് അവൻ എന്താണ് കാണിക്കാൻ പോണത്. ഇത്രയും വലിയൊരു കാര്യം അവൻ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോണത്. ഇനി ഇത് സക്സസ് ആവട്ടെ എന്ന് ഞാനിത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇത് സക്സസ് ആയില്ലെങ്കിൽ നമുക്കിതിലും വലിയ വലിയ കാര്യങ്ങളും കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് ഒരുമിച്ച് കാണാം, വാ. അപ്പോൾ ദേ നമ്മുടെ സുധു ഇവിടെ തകൃതിയായ പണിപ്പുരയിലാണ്. ദേ ഇവിടെ മെഷൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഞാൻ സഹായിച്ചു കൊടുത്തിട്ടാ. കുറച്ച് പാടാണ് കട്ട് ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ മോട്ടർ കാര്യങ്ങളൊക്കെ ചെയ്യണേണ്. വെള്ളച്ചാട്ടത്തിൻ്റെ മല മറിച്ചിട്ട് വെച്ചേക്കണേണ് ഇപ്പം. പിന്നെ അതിനെ നിവർത്തണം. പിന്നെ അതിൻ്റെ ബാക്കിലൊരു വയറൊക്കെ കൊടുത്തിട്ടുണ്ട്.
വയറല്ല, മറ്റേ വെള്ളം കയറാനുള്ളത്.
വെള്ളം കയറാനുള്ള പമ്പൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ട്.
ആ
വയറെന്നൊക്കെ സുധു ഞാൻ പറയണത്. അപ്പോൾ ദേ ഇപ്പം അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയും കുറച്ച് കണ്ടിട്ടൊക്കെ പോയി, എന്താണ് സുധു ചെയ്യണേന്നൊക്കെ കുറച്ച് നേരം കണ്ടിട്ട് പോയി. ഞാൻ വന്നിട്ട് കുളിച്ചിട്ടും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആകാംക്ഷഭരിതമായിട്ട് ഞാനും ഇരിക്കുകയാണ് ഇങ്ങനെ. അപ്പം ഇനിയിപ്പോൾ സുധുവിന് എന്തോ ഇനി തന്നെ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് പോയിട്ട് ഞാനൊന്ന് കുളിച്ച് റെഡിയായിട്ടൊക്കെ വരാം. അല്ലേ സുധു? സുധു ശ്രദ്ധിക്കണില്ല വീഡിയോയിലൊക്കെ. വലിയ ഇലക്ട്രീഷ്യനായി പോയി.
അതല്ല, ഇതില് നൈസ് വയറാണ് ഈ മോട്ടറിന്റെ. അത് വിട്ടു പോയി കഴിഞ്ഞാൽ ഒന്നും റെഡിയാക്കാൻ ഭയങ്കര പാടാണ്.
അപ്പത്തേ സാധന സാമഗ്രികളൊക്കെ ഇറക്കി തുടങ്ങിയേട്ടാ. വയറും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കല്ല് മേടിച്ചിട്ടുണ്ട്, കുറച്ച് ചെടി മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താണ് ഇതിൽ കാണിക്കാൻ പോണത്?
കല്ലൊക്കെ നമുക്കിവിടെ ഇഷ്ടംമാതിരി ടേബിളിനുള്ളിൽ ഉണ്ടായിട്ടും എടുക്കാൻ പറ്റുന്നില്ല.
എന്താണ് പറ്റാത്തത്? ഈ ഒരു ഗ്ലാസ് പൊക്കി അങ്ങനെ കല്ലെടുത്ത് വരുമ്പോൾ ചിലപ്പോൾ ഗ്ലാസ് വല്ല പൊട്ടിപ്പോയാലാന്ന് ഓർത്ത് ചിലപ്പോൾ അതിന് ഇത്തിരി കല്ലെടുക്കേണ്ടി വരുമല്ലോ സുധു.
ഗ്ലാസ് ഇട്ടേക്കുകയാണ്. വെളിച്ചനൊന്ന് വിളിക്കാം.
അതെ, വല്യച്ഛനൊന്ന് വിളിക്കേണ്ടി വരും. അപ്പം ഇനി സുധു ചെയ്തോ, ഞാൻ ശല്യപ്പെടുത്തള്ള, എന്നാ ചെയ്തോ.
അപ്പൊ ദേ നമ്മുടെ മിനി വെള്ളച്ചാട്ടം ഇവിടെ ഇങ്ങനെ ഒന്നും ആയിട്ടില്ല. ഇവിടെ ഇപ്പൊ വെള്ളച്ചാട്ടത്തിന് പരീക്ഷണങ്ങൾ ഇനി നടക്കാൻ പോണേണ്.
പരീക്ഷണങ്ങളുടെ മോട്ടർ മുങ്ങിയിട്ടുള്ളൂ.
മോട്ടർ മുങ്ങിയിട്ടുള്ളൂ.
വെള്ളം ഫുള്ളായിട്ട് നിറക്കണു ഇതില്.
മോട്ടർ നിറച്ചിട്ട് വെള്ളം ഇതിലെ കൂടി ചാടി വരുമെന്ന് നോക്കാൻ പോണേ കേട്ടോ സുധപ്പൻ.
അന്നാണ് പരീക്ഷണം ഞാൻ നോക്കുന്നത്.
പുള്ളി ആകെ ഇതിലാണ് ഇങ്ങനെ ഭയങ്കര ടെൻഷനിലിരുന്നിട്ടാണ് ചെയ്തിട്ട് ശരിയാവോ ശരിയാവോ. അച്ഛനാണെങ്കിൽ സുഞ്ചേട്ടനാണെങ്കിൽ അതിലും വലിയ ടെൻഷനിലാണ്. കടക്കരയിലാണെങ്കിൽ അമ്മാമ്മയും മാമനൊന്നും ഇതറിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചെന്നറിയാം, പക്ഷെ ഇങ്ങനെ ഒരു സംഭവമാണ് ചെയ്യണേന്ന് ആരും അറിഞ്ഞിട്ടില്ല. അപ്പം ഇത് ചെയ്ത് സക്സസ് ആവുകയാണെങ്കിൽ ഇപ്പം തന്നെ ഞാൻ വീഡിയോ ഇട്ട് കൊടുക്കാന്നൊക്കെ കരുതി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പത്തെ വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട്. ദൈവമേ, വെള്ളം ചാടിയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും നോക്കും അല്ലേ സുധു? എന്തായാലും ഇപ്പൊ ചാടുവോ?
ചാടി നോക്ക, ചാടിയില്ലെങ്കിൽ ഇത് മോട്ടർ മാറ്റേണ്ടി വരും.
അതെ, മോട്ടർ മാറ്റണോ ഇതിൽ വേറെ എന്തെങ്കിലും മാറ്റേണ്ടി വരുമോ?
മോട്ടർ മാത്രം മാറ്റേണ്ടി വരും.
എന്നാ
മോട്ടറിന് പവർ കുറഞ്ഞാൽ മാത്രമാണ് വെള്ളം ചാടാത്തത്.
ആ ആ ആ കഴിഞ്ഞാ
ഇല്ല, ഒരെണ്ണം കൂടി ഇരിക്കണം.
ഒരെണ്ണം കൂടി വെള്ളം ഇത് നിറച്ചോണ്ടിരിക്കണ കേട്ടാ, വളരെ ക്ഷമയോടുകൂടി.
നിറഞ്ഞില്ലെങ്കിൽ
അപ്പം ചിലപ്പോ ഇപ്പൊ ചാടുവോന്നൊക്കറിയാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അമ്മേ അങ്ങനെ പറയല്ലേ, ചാടും അങ്ങനെ തന്നെ വിചാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളച്ചാട്ടം ഇപ്പൊ നമുക്ക് കാണാം. നിറക്കട്ടെ സുധു.
വന്ന് വെള്ളം കയറുന്നു, വെള്ളം കയറുന്നു,
ആണോ?
വെള്ളം കയറ്, വെള്ളം കയറുന്നു, വെള്ളം കയറ്, വെള്ളം കയറ്, വെള്ളം കയറ്.
വെള്ളം കേറണ്ട.
വെള്ളം നിറയെ കുറച്ചേരം എടുക്കും. വെള്ളം കയറുന്നു. കുറച്ച് DJ mama.
Light off ചെയ്യണം സുധു, എന്നാലേ ലൈറ്റ് ഓഫ് ചെയ്താലേ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. ലൈറ്റ് ഇവിടത്തെ നമ്മുടെ ഈ ലൈറ്റ്.
ലൈറ്റ് ഓഫ് ചെയ്തു. ആ ഇവിടെ
വെള്ളം കേറുന്നുണ്ടാ പൊളി മോനെ. അപ്പൊ ഇതാണ്ടാ പുറമേന്നുള്ളൊരിത്. ഇനിയിപ്പോ വെള്ളം കേറിയിട്ട് സ്പീഡിൽ കേറണമെന്ന് തോന്നണല്ലേ.
ഇപ്പൊ നിറഞ്ഞൊഴുകും.
നമുക്ക് എന്തായാലും നിറഞ്ഞു ഒഴുകണ കണ്ടിട്ട് നമുക്ക് പോവാം.
പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരെ ഇച്ചിരി പിടിക്കുന്നുള്ളൂ. ദേ നിറയാറായിരിക്കുന്നു, മുല്ലപ്പെരിയാർ പൊട്ടാറായിരിക്കുന്നു.
അപ്പൊ
കുറച്ചും കൂടി ഉണ്ട്.
മുല്ലപ്പെരിയാറ എടാ പോടാ, മുല്ലപ്പെരിയാർ പൊട്ടണ്ട, ഇത് നിറഞ്ഞു കവിഞ്ഞോട്ടെ. ഇത് പൊന്തി പൊന്തി ഉണ്ട്.
നിറഞ്ഞ് കവിയണ എങ്ങനെയാണ് ഒന്ന് കാണണം.
സുതപ്പന്റെ ഇത്രയും നേരത്തെ പരിശ്രമത്തിന് ഫലം കാണണേണ്.
എന്റെ ഒന്നര ദിവസത്തെ പരിശ്രമമാണിത്. ഈ നിറഞ്ഞെങ്ങനെയാണ് വീണേ കൂടി ഒന്ന് അറിയണം.
അതെ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം നിറഞ്ഞെങ്ങനെയാണ് വീണേന്ന്.
ഇതാണ്ട ഇത്ര വെള്ളം ഒഴിച്ചതിന്റെ ഗുണം കണ്ട.
നിറയട്ടെ, ഞാൻ കട്ട് ചെയ്യട്ടെ സുധു?
ഇപ്പൊ തന്നെ നിറയും, ഇത് ഇപ്പൊ നിറയും.
ആണാ? എന്നാ
2 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്താണ്.
സുധുവിന്റെ ഇത്രയും സന്തോഷകരമായ മുഖം നിങ്ങൾ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടാ? സുധുവിന് ഇങ്ങനെ ഉണ്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ സുധുവിന് ഭയങ്കര ആകാംക്ഷ.
അമ്മ വേണമെങ്കിൽ ഒന്ന് ഓഫ് ചെയ്തു, പതുക്കെയാണ് ആവണത് വെള്ളം.
അപ്പൊ വെള്ളം എന്തായാലും കേറി വരട്ടെ. കേറി വന്നിട്ടുണ്ട്, വെള്ളം കേറി വന്നോണ്ടിരിപ്പുണ്ട്. അപ്പൊ ദേ നമ്മുടെ സുതപ്പൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഹെവി വർക്ക്, ഹെവി അത്ര ഹെവി ഒന്നുമല്ല, ഇത്തിരി കുറക്കാല്ലേ സുധു? അപ്പൊ ആ കൊച്ചു വർക്ക് നമ്മളുടെ അതിൻ്റെ അവസാന ഘട്ടത്തിലോട്ട് കടന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി അത് മൊത്തം കേറി വന്നവരെ കണ്ടില്ല എല്ലാവരും, കേറി വന്ന പോലെ തന്നെ ഇറങ്ങിപ്പോയെന്ന്. പിന്നെ രണ്ടാമത് കൊച്ച് അഴിച്ച് പണിത് കഷ്ടപ്പെട്ട് വാ എന്താണിങ്ങനെ പുള്ളി ഇങ്ങനെ ഇപ്പോഴും ഇപ്പൊ ഓണാക്കി വെച്ചേക്കേണ്ട, വെള്ളം കയറിക്കൊണ്ടിരിക്കണേണ്. ഇപ്പൊ കഴിഞ്ഞ അത് കഴിഞ്ഞ് രാത്രി പുള്ളി അത് വെള്ളച്ചാട്ടം ചാടിച്ച് എല്ലാവരെയും കാണിച്ചൊക്കെ കൊടുത്ത് സന്തോഷമൊക്കെ ആയി. അപ്പൊ ഇന്ന് രാവിലെ നിങ്ങളെല്ലാവരെയും കൂടി കാണിച്ചു തരാമെന്ന് കരുതി. അപ്പൊ സുതപ്പൻ ദേ അത് ചെയ്ത് വെച്ചേക്കണത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതിന് വെള്ളം കയറിക്കൊണ്ടിരിക്കണുണ്ട്. കയറി വെള്ളച്ചാട്ടവും ബാക്കി അതിൻ്റെ ബാക്കി ഫൈനൽ ഘട്ടം എല്ലാം സുധു ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് സുധുവിൻ്റെ ആ ഒരു വർക്കൊന്ന് കാണാം. കണ്ടാല നമ്മുടെ സുതപ്പൻ ചെയ്ത സുതപ്പൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ദേ വെള്ളം ഒഴുകണ കണ്ട, വെള്ളം ഇങ്ങനെ ഒഴുകി ഇതിലേക്കൂടി വന്ന് ഇതിലേക്കൂടി വന്ന് ഇങ്ങനെ കൊച്ചരുവിയിലൂടെ പുറത്തേക്ക് പോകുന്നു. അതൊരു ചുറ്റും ഒരു കുഞ്ഞി കാടവൻ ക്രിയേറ്റ് ചെയ്ത് കാട്ടിൽ കുറച്ച് കല്ലുകളും പാറ കഷ്ണങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു കൊച്ച് വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം.
കൊച്ചു വെള്ളച്ചാട്ടത്തിന്റെ സൃഷ്ടാവ് ഇവിടെ നിൽപ്പുണ്ട്. സൃഷ്ടാവ് തന്നെയല്ലേ പറയണെന്നാവോ. അവൻ റെഡിയാക്കി അവൻ്റെ വെള്ളച്ചാട്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം അല്ലേ സുധു?
അതെ,
അത് എന്തൊക്കെ വെച്ചാണ് ചെയ്തതെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ.
ആ
കുപ്പി വെച്ചും തുണി വെച്ചും നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തേക്കുന്ന സുതപ്പൻ്റെ കൊച്ചു വെള്ളച്ചാട്ടം.
ഒരു കൊച്ചു വെള്ളച്ചാട്ടം.
കൊച്ചു വെള്ളച്ചാട്ടം ഇങ്ങനെയാണ്, ഒരു ഇരുട്ട് ഇതിലിങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ചെടികളൊക്കെ കൊടുത്ത് വെള്ളം ഇങ്ങനെ കൊച്ചരുവിയിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണേണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷം. അവൻ ലൈറ്റിടാ ഉണ്ട്. എന്താണ് സുധു? സുധുവിന് ഭയങ്കര ടെൻഷനാണ് അല്ലേ?
എന്താ?
ശരിയായപ്പോ സന്തോഷായ?
ആ ആ
ഹാപ്പി? ഇനി ഇത് സ്കൂളിൽ കൊണ്ടുപോയി കാണിച്ച് കാണിച്ച വിശേഷമൊക്കെ നമുക്ക് വേറെ വീഡിയോയിൽ പറയാം അല്ലേ?
അതെ.
അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവരോടും പറയും, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാന്നൊക്കെ ചോദിക്ക് ചോദിക്ക്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് പറയണം.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം,
സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അപ്പം ബൈ.